അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ ആശ്രമോനുമാണ്. ഇന്ന് വയനാട് ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങളെ മറവ് ചെയ്ത സ്ഥലത്തുള്ളത്. ഇവിടെ നമ്മുടെ സുദേവനും ലത്തീഫ് സാഹിബും ഒക്കെ അടുത്തടുത്താണ് അവർക്കുള്ള അന്ത്യവിശ്രമം കൊടുത്ത് ചെയ്തിട്ടുള്ളത്. അവരൊക്കെ ഒരുമിച്ചാണ് ഇവിടെ കിടക്കുന്നത്. ചൂരൽമലക്കാരെ ചൂരൽമലക്കാരെ പറ്റി എല്ലാവരും ചോദിച്ചറിയുമ്പോൾ പറയുന്നുണ്ട്, അവരെ വീടുകൾക്കൊന്നും മതിലുണ്ടായിരുന്നില്ല, അവരെ ചുറ്റുമതിലൊന്നും എല്ലാവരും കെട്ടിയിരുന്നില്ല. എല്ലാവർക്കും എല്ലാവരെ വളപ്പ് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടെ പോവായിരുന്നു. എല്ലാവരും പരസ്പരം ഭക്ഷണം കൊടുക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹബന്ധങ്ങൾ കാത്തു സൂക്ഷിച്ചിരുന്ന മനുഷ്യരായിരുന്നു. ഇത് നമുക്കൊക്കെ ചിന്തിക്കാനാണ് പടച്ചമ്പുരാന് നമ്മുടെ ചൂരൽമലക്കാർക്ക് ഇങ്ങനൊരു ദുരന്തം കാണിച്ചെന്നുള്ളത്. കാരണം നമ്മളൊരു വഴി കൊടുക്കൂല, വെള്ളം കൊടുക്കൂല. നമ്മളൊക്കെ മാക്സിമം എത്ര അത് എൻ്റെതെന്നുള്ള വലിയ വലിയ മതിലും കെട്ടിയിട്ട് നമുക്ക് നമ്മളതെന്നും പറഞ്ഞിട്ട് നമ്മൾ കാത്തു സൂക്ഷിക്കും. പക്ഷെ അതൊന്നും നമുക്ക് സുരക്ഷിതമല്ലെന്നും നമ്മളൊക്കെ മണ്ണോട് മണ്ണാവുന്നു. അതെല്ലാം ആ മതിലും ആ വഴിയൊക്കെ അവിടെ തന്നെ ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. ദുനിയാവിൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന ഒരു വിരുന്നുകാരായിട്ട് മാത്രമാണ്. ഈ വിരുന്ന് അവസാനിക്കുന്ന ദിവസമുണ്ട്. ഇപ്പം നമ്മുടെ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾ കണ്ടില്ലേ, ഇവരവിടെ അവരെ നാട്ടിൽ അവരെല്ലാവരും സ്നേഹത്തോടെ ജീവിച്ചിരുന്നു. അവരെ അന്ത്യവിശ്രമം തന്നെ അവർക്ക് പടച്ചമ്പുരാൻ ഒരുമിച്ചാണ് കൊടുത്തത്. എല്ലാം ഇതിൽ ജാതിയില്ല, മതമില്ല, അങ്ങനെ മറവ് ചെയ്താൽ ഇങ്ങനെ മറവ് ചെയ്താലെന്നില്ല, എല്ലാവർക്കും ഒരേ പരിഗണന, വ്യത്യാസമില്ലാത്ത വീടുകൾ. നമുക്കൊക്കെ യാത്ര ഉണ്ട്, ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആ മരണം നമുക്കൊക്കെ പോയേ പറ്റൂ, നമ്മളൊക്കെ തേടി വരും. ദുനിയാവിൽ നിന്ന് നമ്മൾ ഒന്നും കൊണ്ടുപോയ ചരിത്രം ആരുമില്ല. എത്ര കോടീശ്വരന്മാർ കോടികളുണ്ടായിരുന്നു, അല്ലെങ്കിൽ വലിയ വലിയ ഉന്നത പദവികളിൽ ജോലി ചെയ്ത ആളാണെങ്കിലും ഇനി മന്ത്രി രാജാവ് ആരായിട്ടും കാര്യമില്ല. മരണം എന്ന വിരുന്നുകാർ നമ്മളെ തേടി വരും, കൊണ്ടുപോകും. പക്ഷേ ആർക്കെങ്കിലും നമ്മൾ ദുനിയാവിൽ നമ്മളെ കൊണ്ട് ചെയ്യുന്ന ഒരു വാക്കുകൊണ്ടോ ഒരു പുഞ്ചിരി കൊണ്ടോ സമ്പത്തുണ്ടെങ്കിൽ സമ്പത്തുകൊണ്ടോ നമ്മളെല്ലാം ഉപകാരം ചെയ്താൽ അത് നമുക്കുള്ളതാണ്. ഇപ്പോൾ പല സ്ഥലത്തും നമ്മൾ ഞാൻ പല പ്രോഗ്രാമിനും ചെല്ലുമ്പോൾ എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്ത് മരണപ്പെട്ടു പോയ ആളുകളെ പറ്റി ആ സദസ്സിൽ പറയും. നമുക്ക് ഈ പാലിയേറ്റീവിൻ്റെ ബിൽഡിംഗ് ഉണ്ടാക്കി തന്ന മനുഷ്യസ്നേഹി ഇന്ന് നമ്മളോട് കൂടെ ഇല്ല. പക്ഷേ ആ വലിയ മനുഷ്യസ്നേഹിക്ക് കൊണ്ട് ഒരു മിനിറ്റ് നമുക്ക് പ്രാർത്ഥിക്കാം. ഇങ്ങനെ പറയുന്ന കുറേ സദസ്സുകളിൽ ഞാൻ പോകലുണ്ട്. അങ്ങനെ നമുക്ക് വഴി കൊടുക്കാനോ വെള്ളം കൊടുക്കാനോ നമുക്ക് സാധിക്കാതെ ഇതെൻ്റേത് എൻ്റേത് പിടിച്ചു വെക്കണമല്ലോ ആലോചിക്കുക. നമുക്ക് ആ വഴിയും വെള്ളമൊന്നും നമ്മളതല്ല, എല്ലാം നമ്മളെ തൽക്കാലം ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്വം മാത്രം. നമുക്ക് നമ്മളെ മക്കളെ ഓരോരുത്തരും മക്കൾക്ക് സമ്പാദിച്ചു കൂട്ടാ സമ്പാദിച്ചു കൂട്ടാന്ന് ഓടലുണ്ട്. ആ മക്കളെ കൊണ്ട് ദുനിയാവുന്ന് നമുക്കൊരു ഉപകാരം കിട്ടില്ല എന്നുള്ള പരിപൂർണ്ണ ഉറപ്പ്. കാരണം അവരൊക്കെ സമ്പത്തിന് വേണ്ടി മാത്രം സ്നേഹിക്കുള്ളൂ. കാരണം നമ്മൾ കാണിച്ചു കൊടുത്ത വഴി അതാ.
വീട്ടിലേക്കൊരു അതിഥി വരുമ്പോൾ അല്ലെങ്കിൽ അയൽവക്കത്തുള്ളൊരു പാവപ്പെട്ട കുട്ടി വരുമ്പോൾ നമ്മൾ ചിലപ്പം ഇങ്ങോട്ട് അകത്ത് കിടന്നാൽ നമ്മൾ കുട്ടികളെന്തെങ്കിലും നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ അതകത്തേക്ക് എടുത്തുകൊണ്ടേ കണ്ട് ആ കുട്ടികൾക്കൊന്നും കൊടുക്കാൻ മടിക്കും നമ്മൾ. നാളെ ചിലപ്പം ആ കുട്ടികളെ കാരണം നമുക്ക് തണലാവില്ല. കാരണം അവരെ പടച്ചവൻ ചിലപ്പോൾ ഉന്നതിയിലെത്തും. പട്ടിണിയും വിഷമവും ബുദ്ധിമുട്ടും ദാരിദ്ര്യമൊക്കെ അനുഭവിച്ച് അവർ നാളെ ചിലപ്പോൾ അവർക്ക് ഇഷ്ടംപോലെ സമ്പത്ത് പടച്ചവൻ കൊടുക്കും. പക്ഷേ അന്ന് അവരെ മുന്നിൽ നമ്മൾ തലതാത്തേണ്ട അവസ്ഥ, സഹായം ചോദിച്ചേണ്ട അവസ്ഥ, അങ്ങനെ ഓരോ അനുഭവങ്ങളും നമുക്ക് ഇഷ്ടം പോലെ കാണിച്ചു തരുന്നു പടച്ചമ്പുരാന്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഞാൻ പല സ്ഥലത്ത് പോകുമ്പോഴും പല സങ്കടങ്ങൾ കാണലുണ്ട്. എങ്ങനെ വഴി മാക്സിമം ഒരു കല്ലെങ്കിലും ഇട്ടിട്ട് അത് എങ്ങനെയാണോ എൻ്റേതെന്ന് ഉറപ്പിച്ചിട്ട് മറ്റുള്ളവർക്ക് ഉപദ്രവമാക്കി കൊടുക്കാൻ പറ്റുമോ, അങ്ങനെ ചെയ്യുന്ന കുറേ മനുഷ്യർ നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് ചിന്തിക്കുക, ആ വഴിയൊന്നും നിങ്ങൾക്ക് സുരക്ഷിതമല്ല, ആ വഴിയൊന്നും നിങ്ങളതല്ല, നിങ്ങളെ തൽക്കാലം ഏൽപ്പിച്ച ഉത്തരവാദിത്തമുള്ളൂ. എന്തായാലും ഇവരെ കൂട്ടത്തിൽ കുറേ മനുഷ്യർ ജീവിച്ചിരിക്കുന്നുണ്ട്, മരണത്തിന് കീഴടങ്ങാതെ അല്ലെങ്കിൽ പടച്ചമ്പുരാൻ ആയുസ് കൊടുത്ത കുറേ മനുഷ്യർ. അവർക്കുള്ള വീട് നിർമ്മാണം ഞങ്ങളിവിടെ മാക്സിമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഇൻഷാ അള്ളാഹ് പടച്ചവനെ വിധിയുണ്ടെങ്കിൽ നൂറ് വീട് ആ അർഹതപ്പെട്ട കുടുംബങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കും. പത്ത് എഴുപത്തേഴ് വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം നമുക്കൊക്കെ വേണ്ടിയിട്ട്. കാരണം നമ്മളെ കൂടെ ഒരുപാട് നല്ല മനുഷ്യസ്നേഹികൾ, നല്ല മനസ്സുള്ളവർ, പടച്ചവൻ കൊടുത്ത സമ്പത്ത് അത് നമ്മുടെ നാട്ടിലൊരു ദുരന്തം ഉണ്ടായപ്പോൾ അതിൽ ഒരുപാട് വിഷമിച്ച് നിൽക്കുന്ന ആ കുടുംബങ്ങൾക്ക് ഇങ്ങനെയെങ്കിലും ഒരു തണലൊരുക്കി കൊടുക്കാൻ നമ്മളെ സമ്പത്ത് കൊണ്ട് സാധിക്കുമല്ലോ എന്നുള്ള നല്ല മനസ്സിൻ്റെ ഉടമസ്ഥരായ കുറേ മനുഷ്യരുണ്ട്. അവരൊക്കെ അതിനാത്മാർത്ഥമായിട്ട് അവരൊക്കെ അധ്വാനിച്ചുണ്ടാക്കിയ ആ സമ്പത്ത് നമ്മളെ കുടുംബങ്ങൾക്ക് വേണ്ടി നീക്കിവെച്ച് അതിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കിണർ കളച്ചേരാൻ ഒരുപാട് ആളുകൾ, മറ്റുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരും സഹായിച്ചും തണലേറ്റും ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അതൊരു വലിയ ആശ്വാസമാണ്. നമ്മളെ കേരളത്തിൻ്റെ, അതായത് ദൈവത്തിൻ്റെ നാട് പറഞ്ഞ നാട്ടിൽ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല മനസ്സിൻ്റെ ഉടമസ്ഥനായവരായ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്. പടച്ചോൻ ഇത് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത് തിരുത്താനും ചിന്തിക്കാനുമാണ്. നമ്മുടെ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾ മുഴുവനും പരസ്പരം സ്നേഹബന്ധം കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാരാണ്. അവരൊക്കെ സ്നേഹത്തോടെ ഒരുമിച്ചാണ് അന്ത്യയാത്രയിലും കിടന്നു കൊടുക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ഒരു ഇവർക്കൊരു ദുരന്തം പടച്ചോൻ കാണിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ചിന്തിക്കാനും തിരുത്താനും വേണ്ടി മാത്രമാണ്. നമുക്ക് ഓരോരുത്തരും ഇപ്പോൾ ശിവദാസൻ അല്ല സുദേവൻ എന്ന ഏട്ടന് അടുത്ത് കിടക്കുമ്പോൾ അപ്പുറത്ത് ലത്തീഫ് തൊട്ടടുത്ത് കിടക്കണം, അന്ത്യവിശ്രമം കൊള്ളണം. അങ്ങനെ ഓരോന്നിനും ഇവിടെ ഇതാണ് നമ്മൾ പറഞ്ഞത്, മരണത്തിന് മതമില്ല, നമുക്കെല്ലാവർക്കും മരണമുണ്ട്. നല്ല കാര്യം ചെയ്തുകൊണ്ട് കൂടെ പടച്ചമ്പുരാണ്ട് ഉറപ്പാണ്. ഒരാളെ വിശപ്പെങ്കിലും ഒരു നേരെങ്കിലും മാറ്റി കൊടുക്കാൻ സാധിച്ചെങ്കിൽ ദുനിയാവിലെ ഏറ്റവും വലിയ സമ്പത്ത് നമുക്ക് ആ മനുഷ്യൻ്റെ വിശപ്പ് മാറിയിട്ട് മുഖത്തേക്കൊണ്ടൊരു സന്തോഷത്തോടെ ഒരു നോട്ടം, ചിലവർ കണ്ണീരോടെ കാരണം നമ്മളെ ആ കണ്ണീര് തുടച്ചുകൊണ്ടൊന്ന് പുഞ്ചിരിച്ചാൽ അതൊരു വല്ലാത്ത ലഹരിയാണ്.
ഇവിടെ ഒരുപാട് സന്ദർശകർ വരുന്നുണ്ട്. ഈ സന്ദർശകരൊക്കെ നല്ല മനസ്സുള്ളവരാണ്. കാരണം തിരുത്താനും ചിന്തിക്കാനും വരികയാണ്. കാരണം ഇവരൊക്കെ ഓരോരുത്തരും കുടുംബങ്ങളിലേക്ക് ഓരോ വീടിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് തിരുത്തേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നാളെ നമ്മളുണ്ടോയെന്നൊരു ഉറപ്പില്ലാത്ത ജീവിതമാണ് നമുക്കൊക്കെ. നമ്മളൊക്കെ നാളേക്ക് നമ്മൾ ഈ കൊടുക്കാന്ന് വെക്കുമ്പോൾ അതിന് ചിലപ്പോൾ സമയം നമുക്ക് കിട്ടിയെന്ന് വരില്ല. നമ്മൾ പടച്ചവൻ്റെ മുന്നിൽ എത്തുന്ന സാഹചര്യം ഉണ്ടാവും. ഇൻഷാ അല്ലാഹ് പടച്ചവനെ ഇത്രയും ദുരന്തങ്ങളൊന്നും നമ്മളെ നാട്ടിൽ തരാതിരിക്കട്ടെ. എന്തായാലും ഞങ്ങൾ ഇവിടെ വന്ന് ഓരോ കുടുംബങ്ങളും കാണുമ്പോൾ അവരെ വിഷമങ്ങൾ, അവർക്ക് ഇനിയുള്ള ജീവിതം ഒരുപാട് വിഷമത്തിൽ, അതിനുള്ള പരിഹാരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഓട്ടത്തിലാണ് ഞങ്ങൾ. പടച്ചവനെ അത് സാധിപ്പിച്ചു തരട്ടെ. ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറം മനുഷ്യനെ സ്നേഹിക്കാനുള്ള മനസ്സാണ് വേണ്ടത്. ഇവിടെ നമ്മുടെ കെയർ ഹോമിൻ്റെ നമ്മളെ കൂട്ടപ്പുറപ്പുകൾ വന്നിട്ടുണ്ട്. അവരും നമ്മുടെ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് വീട് നിർമ്മാണമായിട്ട് വന്നതാണ്. അൽഹംദുലില്ലാ, അവർക്ക് അതിനുള്ള സൗകര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ചെയ്ത് പൂർത്തീകരിക്കണം. ആ ചൂരൽമല ദുരന്തത്തിലെ നമ്മളെ സ്നേഹനിധികളായ ആ കുടുംബങ്ങൾക്ക് തണലൊരുക്കി കൊടുക്കുക. നമ്മുടെ കെയർ ഹോം എന്ന് പറഞ്ഞാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ ബാക്കിൽ ഒരുപാട് രോഗികൾക്ക് സാന്ത്വനം നൽകുന്നൊരു സ്ഥാപനം. അതായത് കിഡ്നി മാറ്റിവെച്ച രോഗികൾക്ക്, അതേമാതിരി ക്യാൻസർ രോഗികൾക്ക് താമസവും ഭക്ഷണവും സൗജന്യ യാത്ര എല്ലാം. ഇപ്പോൾ ഇക്ര ഹോസ്പിറ്റലിലെ കിഡ്നി രോഗികൾക്കൊക്കെ ഫുള്ള് സൗജന്യമായിട്ടാണ് താമസം അവിടെ കൊടുക്കൽ, ഭക്ഷണം, അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര. അതിന് അതേമാതിരി മെഡിക്കൽ കോളേജിലെ അത്രയും എമർജൻസി വിഷമിച്ച് വരുന്ന രോഗികളാണ് അവിടെ ഉള്ളത്. അവിടെയാണ് നമ്മുടെ കെയർ ഹോമിൻ്റെ പ്രവർത്തനം. നമ്മളൊക്കെ എന്തെങ്കിലും സഹായം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കെയർ ഹോമിൻ്റെ ആ ഓഫീസിൽ ചെന്നാൽ അവിടുത്തെ പുണ്യപ്രവർത്തകർ ഏറ്റവും അർഹത.